കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളിവിടെ Patiala Zoo കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണ് ഡ്രൈവ് ചെയ്തത്. കാരണം വേറൊന്നുമല്ല, ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഞാൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ റൈറ്റിക്ക് പോകേണ്ടടുത്ത് ഞാൻ ലെഫ്റ്റിക്ക് പോകാനൊക്കെ പറയും. അതുകൊണ്ട് ഉമേഷ് എന്നോട് പറഞ്ഞു, നീ വണ്ടി ഓടിക്ക്, ഞാൻ വഴി പറഞ്ഞുതരാമെന്ന്. അങ്ങനെ ഞാനാട്ടോ ഡ്രൈവ് ചെയ്ത് പോയത്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയതും ഫുൾ കുരങ്ങന്മാരാണ് കേട്ടോ. ഒന്നും എടുക്കാൻ പറ്റില്ല, ബാഗിൽ നിന്ന് എന്തെടുത്താലും തട്ടിപ്പറിച്ച് കൊണ്ടുപോകും കേട്ടോ. അവിടെ വണ്ടി പാർക്ക് ചെയ്തവരുടെ ബൈക്കിലത്തെ ബാഗൊക്കെ പോയി തപ്പി തുറന്നെടുക്കണ ഞാൻ കണ്ടു. അങ്ങനെ ആദ്യം ചെന്ന് കയറിയത് നമ്മൾ കാണുന്നത് നമ്മുടെ വീട്ടിലൊക്കെ വളർത്തണ പൂവൻകോഴിയും പെടക്കോഴിയും അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഈ സംഭവത്തിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. പേരവിടെ എഴുതി വെച്ചിട്ട് ആവശ്യമുള്ളവർക്ക് വായിക്ക വായിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ഞാൻ വായിക്കാനൊന്നും നിന്നില്ല. പിന്നെ ഒട്ടകപ്പക്ഷി, മാന്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, മുതല, സ്നേക്ക്, അങ്ങനത്തെ സംഭവമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ കണ്ടിറങ്ങി നേരെ പോയത് ബേക്കിംഗ് മെറ്റീരിയൽ കിട്ടണ ഷോപ്പ് തപ്പിയിട്ടാണ് കേട്ടോ. കുറേ തപ്പി തപ്പി ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോയത്. ലാസ്റ്റ് നമ്മൾ കണ്ടുപിടിച്ച് നമുക്ക് അത്യാവശ്യമുള്ള ബേക്കിംഗ് മെറ്റീരിയൽസൊക്കെ ഒന്ന് മേടിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയത് സൺഡേ മാർക്കറ്റിലേക്കാണ്. സൺഡേ മാർക്കറ്റിൽ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നമ്മുടെ ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ തീരാറായല്ലോ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്ലാന്റ്സൊക്കെ നടാലോ. അപ്പോൾ ഞാൻ കുറച്ച് ചെടിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞായറാഴ്ച തെണ്ടി തിരിഞ്ഞ് വീടെത്തി. അപ്പോൾ ശരി.